ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ കള്ളക്കളികളെല്ലാം ചന്ദ്രയുടെ മുൻപിൽ സച്ചി തുറന്നു കാണിക്കുന്നുണ്ട്. അശോകിന്റെ മോളുടെ കല്യാണമായിരിക്കും. അങ്ങനെ കല്യാണത്തിനായിട്ട് എല്ലാവരും ഹാളിലോട്ട് പോകുന്നുണ്ട്. എന്നാ അവിടെ വെച്ചാണ് സത്യങ്ങളെല്ലാം സച്ചി അറിയുന്നത്. അങ്ങനെ കല്യാണത്തിന് ശ്രുതിയായിരിക്കും മേക്കപ്പ് ചെയ്യാനായിട്ട് എത്തുന്നത്. എന്നാ അശോകന്റെ മകളുടെ ഭർത്താവിന്റെ അമ്മാവനായിരിക്കും ഈ ബീരാൻ. ഇന്റർകാസ്റ്റ് മാരേജ് ആയിരിക്കും. പരസ്പരം ഇഷ്ടപ്പെട്ടാണ് കല്യാണം കഴിക്കുന്നത്. എന്നാ ബീരാൻ ആ മണ്ഡപത്തിലുണ്ടെന്ന് ശ്രുതി അറിയുന്നില്ല. ചെറുക്കന്റെ അമ്മാവനായിട്ട് പോലും കല്യാണ മണ്ഡപത്തില് ബീരാനെ കാണുന്നുണ്ടായിരിക്കില്ല. കാരണം കലവറയില് ഒരുപാട് ജോലിയുണ്ടായിരിക്കും. പെട്ടെന്ന് ഭണ്ഡാരിക്ക് എന്തോ വയ്യായി വന്ന് അയാൾ അങ്ങ് പോയിരുന്നു. ആ സമയത്ത് കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഈ ബീരാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് കല്യാണത്തിനൊന്നും സ്റ്റേജിലോട്ട് വരാനോ കാര്യങ്ങൾക്കോ ഒന്നും ബീരാന് പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ആ സമയത്തൊന്നും ഇവരാരും കാണുന്നുണ്ടായിരിക്കില്ല ബീരാനെ. അങ്ങനെ ഭക്ഷണം കഴിച്ച് എല്ലാവരും അവിടെ നിന്ന് പോരാനായിട്ട് നിൽക്കുക. സച്ചിയും രേവതിയും മാത്രമായിരിക്കും അവിടെ നിൽക്കുന്നത്. എന്നാ കല്യാണത്തിന് ആഭരണങ്ങൾ മോഷ്ടിക്കാനായിട്ട് ഒരു കള്ളനും കള്ളിയും അങ്ങോട്ട് വരുന്നുണ്ട്. പെണ്ണിന്റെ ആഭരണങ്ങളെല്ലാം മോഷ്ടിച്ചെടുത്ത് ഓടുന്നത് രേവതി കാണുന്നു. രേവതി കൂടെ ഓടുന്നുണ്ട്. സച്ചിയോടും കാര്യം പറയുന്നു. സച്ചിയും രേവതിയും കൂടി ആ കള്ളനെയും കള്ളിയെയും പിടിക്കുന്നുണ്ട്. അതിനിടയില് രേവതിയുടെ കയ്യില് മുറിവാവുന്നുണ്ട്. അപ്പോഴേക്കും അശോകനങ്ങളൊക്കെ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. സച്ചി, രേവതിക്ക് നല്ല മുറിവായിട്ടുണ്ട്. നിങ്ങൾ വേഗം ഹോസ്പിറ്റലിലോട്ട് പോവാൻ നോക്ക്. എന്തിനാ സച്ചി ഇങ്ങനൊന്നും ചെയ്യണ്ടായിരുന്നു? അതിന് കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നമില്ല. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്കില് വേണമെങ്കിലൊന്ന് ഡോക്ടറെ കാണിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് രേവതിയും പറയുന്നു. അങ്ങനെ പിന്നീട് ആ ബാഗെല്ലാം അശോകൻ അങ്കളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. തുറന്നു നോക്കുന്ന സമയത്ത് മോൾക്കായിട്ട് വാങ്ങിയ ആഭരണങ്ങളായിരിക്കും. സിമ്പിളായിട്ട് 2-3 മാലകളെ ആ കുട്ടി ധരിച്ചു കാണുള്ളൂ. ബാക്കിയെല്ലാം ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് പോയിരിക്കായിരിക്കും. അതായിരിക്കും ആ കള്ളി പോയി എടുത്തോണ്ട് വന്നിരിക്കുക. അങ്ങനെ അക്കാര്യം ബീരാന്റെ അടുത്ത് പോയി പറയുന്നുണ്ട് അശോകൻ. അശോകൻ അറിയില്ലല്ലോ ഇങ്ങനൊരു ബന്ധം ഇതിനിടയിലുണ്ടെന്ന്. ഓഡിറ്റോറിയത്തിലെ ഒരു കള്ളനും കളിയും ഉണ്ടായിരുന്നു. എന്റെ ഫ്രണ്ടിന്റെ മകനില്ലേ സച്ചി, ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ ഈ തിരക്കിനിടയിൽ എനിക്ക് അവരെ ഒന്നും കാണാൻ പറ്റിയില്ല. അവരാ ആ കള്ളനെ പിടിച്ച് മോളുടെ ആഭരണങ്ങളൊക്കെ തിരിച്ചു തന്നത്. ആണോ? എത്ര വലിയ കാര്യ ചെയ്തിരിക്കുന്നേ, എനിക്ക് അവരെ ഒന്ന് കാണണം എന്ന് ബീരാൻ പറയുന്നുണ്ട്. അങ്ങനെ കാണാനായിട്ട് അശോകന്റെ കൂടെ എത്തുകയാണ്. എന്നാ അവിടെ ചെല്ലുമ്പോ ഒരു ഞെട്ടലോട് കൂടിയാണ് ബീരാനും സച്ചി രേവതിയും പരസ്പരം കാണുന്നത്. ഇതാ ഞാൻ പറഞ്ഞ ചെറുക്കന്റെ അമ്മാവൻ. ഇത് ചെറുക്കന്റെ അമ്മാവനാണെന്നോ? ആ അതെ, ബീരാൻ എന്നാ പേര്. ഇതൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോ സച്ചിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. കള്ളത്തരം പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് കൊണ്ടുവന്നതാണെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നു. സച്ചി അങ്ങനെ എടുത്തു ചെന്ന് പറയുന്നുണ്ട്, ഓ ഇതാണല്ലേ അമ്മാവൻ, എനിക്ക് എവിടെയോ കണ്ട പരിചയമുണ്ട്.
അങ്ങനെ സച്ചി കാര്യങ്ങളെല്ലാം ചോദിക്കുന്നു. അശോകൻ അങ്കിള് ഇതൊന്നും അറിയാതെയാണ് ചോദിക്കുന്നത്. അങ്ങനെ സത്യമൊക്കെ തുറന്നു പറയാണ് സച്ചിയുടെ അടുത്ത്. സച്ചി നേരെ ബീരാനെയും കൂട്ടി വീട്ടിലോട്ട് വരുന്നുണ്ട്. സച്ചി ശ്രുതിയെയും സുധിയെയും ഒക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഞാനിന്നേ നിങ്ങൾക്കൊരു വലിയ സർപ്രൈസ് തരാൻ വേണ്ടി പോവാ. അങ്ങനെ ബീരാൻ വരുന്നു. ബീരാനെ കാണുന്നതും ശ്രുതിയൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നാ ചന്ദ്രമതിയും സുധിയും ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, ആരാ ഇത്? ശ്രുതിയുടെ ഇളയച്ചനോ? വരുന്നുണ്ടെന്നും പറഞ്ഞില്ലല്ലോ. അതെ, ഒരു സർപ്രൈസ് ആയിട്ട് ഞാനിങ്ങ് കൂട്ടിക്കൊണ്ട് വന്നതാ. ഒന്നും അറിയാത്തെ ശ്രുതി പറയുന്നുണ്ട്. അല്ല ഇളയച്ച, ഇളയച്ചൻ വല്ല ബിസിനസ് കാര്യത്തിനായിട്ട് ഇങ്ങോട്ട് വന്നതാണോ? എന്തിനാ സച്ചി ഇളയച്ചൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? എന്തെങ്കിലും തിരക്ക് കാണും, നീ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ എന്നൊക്കെ ശ്രുതി പറയുന്നു. ഇളയച്ചനെ ഒരു തിരക്കുമില്ല, ഇങ്ങോട്ട് വരാനുള്ള തിരക്കൊന്നും ഇളയച്ചനില്ല. ഞാനേ അശോകനങ്കളുടെ കല്യാണത്തിന് കണ്ടതാ ഇയാളെന്നെ, അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കല്യാണത്തിനോ? അല്ല, അപ്പോ അശോകനങ്കളും നിങ്ങളൊക്കെ തമ്മിൽ ബന്ധുക്കളാണോ? ചെക്കന്റെ അമ്മാവനായിട്ട് വരും ഇയാള്. അമ്മാവനോ? നീ എന്തൊക്കെയാടാ പറയുന്നേ? അതെ അച്ഛാ, അശോകനങ്ങള് പറഞ്ഞിരുന്നില്ലേ ഒരമ്മാവനുണ്ട് ചെറുക്കനെന്ന്, എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്ന ഒരമ്മാവൻ. ആ അമ്മാവനാ ഇത്, ഇറച്ചി വെട്ടുകാരൻ അമ്മാവൻ. ഈ ഇറച്ചി വെട്ടുകാരൻ അമ്മാവൻ കൊടുത്തയച്ച കുറച്ച് ഇറച്ചിയൊക്കെ ഇവിടെ വെച്ചിരുന്നു, അത് ഇദ്ദേഹം തന്നതാ. ഈ നിൽക്കുന്ന ശ്രുതിയുടെ ഇളയച്ചൻ. അപ്പോ ഇളയച്ചൻ ഇറച്ചി വെട്ടുകാരൻ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ചന്ദ്രമതി ആകെ ഷോക്കിൽ നിൽക്കുമായിരിക്കും. എല്ലാ സത്യങ്ങളും തുറന്നു പറയാനായിട്ട് ബീരാനോട് പറയുന്നു. ഇനിയെങ്കിലും എല്ലാം ഒന്ന് തുറന്നു പറ എന്ന് ബീരാനോട് ദേഷ്യപ്പെട്ട് സച്ചി പറയുന്നുണ്ട്. ശ്രുതി, ഞാൻ അന്നേ പറഞ്ഞതാ സത്യങ്ങളെല്ലാം തുറന്നു പറയാനായിട്ട്. ഇനി ഇതൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഞാനെല്ലാം തുറന്നു പറയാനെന്നും പറഞ്ഞ് സകല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ഞാൻ ഈ നിൽക്കുന്ന ശ്രുതിയുടെ ഇളയച്ചനൊന്നുമല്ല, ഞാൻ ബീരാൻ. ഞാനിവിടെ അടുത്ത് ഇറച്ചി വെട്ടാ നടത്തുന്നേ, എന്റെ തൊഴിലതാ. ശ്രുതിയുടെ ഫ്രണ്ട് മീരയെ എനിക്കറിയാം. ആ കുട്ടിയായിട്ട് എനിക്ക് നല്ല ബന്ധാ. ഒരു ദിവസം ആ മീര ശ്രുതിയെ കൂട്ടി എന്നെ കാണാനായിട്ട് വന്നു. ഒരു സിനിമയിലൊരു അവസരം തരാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്നും പറഞ്ഞു. അങ്ങനെയാ ഇളയച്ചനായിട്ട് ഞാൻ നിങ്ങളുടെ നാട്ടിലോട്ട് വന്നത്. ഈ കുട്ടിയുടെ അവസ്ഥയൊക്കെ എന്നോട് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അന്ന് നിങ്ങളുടെ നാട്ടിലോട്ട് വന്നപ്പോഴേ ഇനി എന്നെ ഇതിനൊന്നും വിളിക്കരുതെന്ന് പറഞ്ഞു. പിന്നീടും ഒരു തവണ ഞാൻ മലേഷ്യയിലുള്ള അച്ഛൻ ജയിലിലാണെന്ന് പറയാനായിട്ട് വന്നു. അത് കഴിഞ്ഞ് ഇനി ഞാൻ ഒരിക്കലും ഇതിന് വരില്ല എന്ന് കരുതിയതാ. കരഞ്ഞ് കാല് പിടിച്ചപ്പോഴാ മൂന്നാമതായിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്, ഇവളുടെ അച്ഛൻ മരിച്ചെന്ന് പറയാനായിട്ട്. പിന്നീട് ഒരിക്കലും ഞാനിതിന് നിൽക്കില്ലാന്നും പറഞ്ഞതാ. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ വലിയ തെറ്റാ ചെയ്തത്. ശ്രുതി, നീ എന്നോട് ക്ഷമിക്ക്. ഇത് കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്നും പറഞ്ഞ് ബീരാൻ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ചന്ദ്രമതിക്ക് ദേഷ്യം സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല. തല താഴ്ത്തി ദേഷ്യത്തോടു കൂടി നിൽക്കുന്നുണ്ട്. ശ്രുതിയുടെ അടുത്തോട്ട് രവീന്ദ്രൻ വരുന്നുണ്ട്. ശ്രുതി എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. ഞെട്ടി തിരിഞ്ഞു നോക്കുക.
നീയപ്പോ എല്ലാം പച്ചക്കള്ളാണ് പറഞ്ഞേ അല്ലേ? നിന്റെ ഇളയച്ചനാണെന്നും പറഞ്ഞ് എന്റെ അമ്മയുടെ അടുത്തോട്ട് വന്നപ്പോ എത്ര നന്നായിട്ടാ നിന്റെ ഇളയച്ചനെ ഞങ്ങള് സ്വീകരിച്ചത്. നീയൊരു പെണ്ണാണോ? എത്ര കള്ളത്തരങ്ങളാ നീ ഞങ്ങളടുത്ത് പറഞ്ഞത്. അപ്പോ നിനക്ക് അച്ഛനോ അമ്മയോ ആരുമില്ലേ? ശരിക്കും നിന്റെ വീട് എവിടെയാ? നീയൊരു അനാഥയാണോ എന്നൊക്കെ ചോദിക്കുക. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് മറുപടിയൊന്നും തരാനുണ്ടായിരിക്കില്ല. ഇങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റുമെന്ന് എനിക്കിപ്പോഴാ മനസ്സിലാവുന്നേ. നീ ഞങ്ങളെ പറ്റിച്ചത് പോട്ടെ, നിന്നെ ഇത്രയേറെ വിശ്വസിച്ച ചന്ദ്രയെ നീ എന്തൊക്കെ രീതിയിലാ കള്ളം പറഞ്ഞ് പറ്റിച്ചത് എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നു. സച്ചി പറയുന്നുണ്ട്, ഞാൻ അന്നേ നിങ്ങളോടൊക്കെ പറഞ്ഞതല്ലേ ഈ പാർലർ ഏട്ടത്തി വെറും ഒരു ഫ്രോഡാണെന്ന്. അന്ന് ആരും വിശ്വസിച്ചില്ലല്ലോ. ശ്രുതി പൊട്ടിക്കരയുന്നുണ്ട്. ചന്ദ്രമതി ദേഷ്യത്തിലങ്ങ് വരുന്നുണ്ട്. ശ്രുതിയെ ആങ്ങി ഓങ്ങി ഒരെണ്ണം കൊടുക്കുന്നു. ഒന്നിലൊന്നും നിർത്തുന്നില്ല. രണ്ടും മൂന്നും നാലും ചറപറ കിട്ടുകയാണ് ശ്രുതിക്ക്. എടി ദരിദ്രവാസി, അപ്പോ നിനക്ക് ഊരും പേരും ഒന്നുമില്ല അല്ലേടി? ഇറങ്ങിപ്പൊടി എന്റെ വീട്ടിൽ നിന്ന്. നീ എന്നെ പറ്റിച്ചു, എന്റെ മോനെ പറ്റിച്ചു. ആന്റി പ്ലീസ് ആന്റി, എന്നോട് ക്ഷമിക്ക്. ഞാന് ആ സമയത്ത്, ഏ സമയത്ത് നീ ഇനി എന്തൊക്കെ കള്ളം പറയാനാ വായ തുറക്കുന്നത്? മിണ്ടി പോവരുത്. ഇനി ഒരു നിമിഷം നീ ഈ വീട്ടിൽ നിൽക്കരുത്. ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്. ആന്റി പ്ലീസ് ആന്റി, എന്നെ ഇറക്കി വിടല്ലേ, എനിക്ക് എങ്ങോട്ടും പോവാനില്ല. സുധി ഒന്ന് പറയ് സുധി എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുന്നു. അതൊന്നും കേൾക്കാതെ ചന്ദ്രമതി പുറത്തേക്ക് ഉന്തിയിടുന്നുണ്ട്. ചന്ദ്രേ, നീ എന്തൊക്കെയാ കാണിക്കുന്നേ? രവിയേട്ടതിലൊന്നും പറയണ്ട. അല്ല, അവൾക്ക് പറയാനുള്ളത് കൂടെ നീ ഒന്ന് കേൾക്ക്. അവളിനി എന്ത് പറയാനാ? ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്. ഇറങ്ങാനാ നിന്നോട് പറഞ്ഞത്. അങ്ങനെ പുറത്താക്കി കഥ കടക്കുന്നുണ്ട്. ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അങ്ങനെ ശ്രുതി കരഞ്ഞുകൊണ്ട് നേരെ മീരയുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. എന്നാ ഇപ്പോഴും ചന്ദ്രമതി ശ്രുതിയുടെ ഒരു കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുള്ള കാര്യം, അമ്മ ജീവനോട് ഇരിപ്പുള്ള കാര്യവും ആദിയും വിമലാന്റിയുമാണ് മോനും അമ്മ എന്നുള്ള കാര്യമൊന്നും പറയുന്നുണ്ടായിരിക്കില്ല. അതൊന്നും അറിയുന്നുമില്ല. അങ്ങനെ ഇറക്കി വിടുവാണ്. കരഞ്ഞുകൊണ്ട് മീരയുടെ വീട്ടിലിരിക്കുന്നു.